പച്ചക്ക് പറ്റിക്കും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ അവരെ പറ്റിക്കാനല്ല. We have to have a different tricks in a different mode, different style. നമ്മൾ പരാജയപ്പെടാൻ തയ്യാറായിരിക്കണം, മിസ്റ്റേക്സ് കൊണ്ടുവരാൻ തയ്യാറായിരിക്കണം. ആ മിസ്റ്റേക്സ് നിന്നും പരാജയത്തിൽ നിന്നും നമുക്ക് കയറുന്നൊരു കയറ്റമുണ്ട്. ആ കയറ്റത്തിന് മുമ്പിൽ ഒരാൾക്ക് പിന്നെ പിടിച്ചു നിർത്താൻ വേണ്ടി പറ്റില്ല. No the father, no the mother, no the husband, ഒരാൾക്ക് പോലും പിന്നെ പിടിച്ചു നിർത്താൻ വേണ്ടി പറ്റില്ല. Because you will be a hard core sales person. ലോകത്തിൽ ഏറ്റവും കൂടുതൽ പൈസ ഉണ്ടാക്കുന്നത് സെയിൽസുകാരാണ്. രണ്ടാമത്തെ the most richest profession is called sales. ഒന്നാമത്തത് വൈൻ ടെസ്റ്റർ ആണ്, രണ്ടാമത്തത് ടീ ടെസ്റ്റർ ആണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ സാലറി എടുക്കുന്നത് ടീ ടെസ്റ്റർ. ടീ ടെസ്റ്റർ, അവരുടെ ടങ്ങിനെ സൂക്ഷിക്കാൻ ഒരുപാട് റെഗുലേഷൻസ് ഉണ്ട്. ടീ ടെസ്റ്റ് ചെയ്യുക, കുടിക്കുക, ചായ കുടിക്കുക, അതാണ് ഏറ്റവും വലിയ സാലറി ഉള്ള ജോബ് ലോകത്തിൽ, number one salary. Number two is a wine tester. അതിനുശേഷം ലോകത്ത് ഏറ്റവും കൂടുതൽ സാലറി എടുക്കുന്ന ജോബാണ് sales job. If you go and the premium company, sales ഹെഡിന്റെ salary കിട്ടിക്കഴിഞ്ഞാൽ ഇവിടുത്തെ IASകാരൻ്റെ അഞ്ചിരട്ടിയാണ്, അഞ്ചിരട്ടി. When I am in sales the last 4 years, 4 years, I brought 2.5 crores in the 2.3 crores in the account. ഇന്ന് വെറുതെ ഇരുന്ന 3 ലാക്സ് ഒരു പണിക്കും പോണ്ട, എനിക്ക് ഫെഡറൽ ബാങ്കും ഇസാഫ് ബാങ്കും തരുന്നുണ്ട് 3 ലക്ഷം. I am getting fixed income. I am getting fixed income. I don't want to go for a job. I am getting 3 lakhs. രാവിലെ എഴുന്നേറ്റാൽ കാണാം 20,000 ക്രെഡിറ്റ്. ഉച്ചയാകുമ്പോഴത്തേക്ക് അടുത്ത ബാങ്ക് വന്നിട്ട്, മൂന്ന് ബാങ്ക് ഉണ്ട് ഇപ്പോൾ, മൂന്ന് ബാങ്കിൽ നിന്ന് 30,000 ക്രെഡിറ്റ്. വൈകുന്നേരം ആകുമ്പോൾ 40,000 ക്രെഡിറ്റ്. ഒരു മാസം 3 ലക്ഷം രൂപ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. 20,000, അടുത്ത FD 30,000, ഇങ്ങനെ ഒരു മാസം കഴിയുമ്പോൾ 3 ലാക്സ് റുപ്പീസ് വന്നിട്ട് ക്രെഡിറ്റ് കിടക്കുന്നുണ്ടാവാം. See how it is happening? Sales. Because എനിക്ക് എന്നെ സെല് ചെയ്യാൻ വേണ്ടി പറ്റി. അതിനു മുമ്പേ സെയിൽസിൽ ഓരോ സ്ഥലത്തും പ്രൊഡക്റ്റ് എടുത്ത് പോയി റിജക്ഷൻസ് കിട്ടി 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 കിട്ടി. ഇനി ഇതിവിടുന്ന് തലയെടുക്കണം ഇനി താഴെ വീഴണമെങ്കിൽ. That's a tougher mindset. ആ മൈൻഡ് സെറ്റിലേക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് യാതൊരു ടെൻഷനും ഇല്ല, ആങ്സൈറ്റി ഇല്ല. ഈ നിമിഷം മാത്രമേ യാഥാർത്ഥ്യമുള്ളൂ. Try to understand, only this moment is a reality. ഈ നിമിഷത്തിലേ യാഥാർത്ഥ്യമുള്ളൂ. You live in present. Past is a history, future is a mystery, present is the victory. Past is a depression, future is an anxiety, present is the peace. പണ്ട് കിട്ടിയ അടി കിട്ടാൻ വേണ്ടി പാടില്ല, പക്ഷെ പണ്ടത്തെ കാലത്ത് ജീവിക്കാൻ വേണ്ടി പാടില്ല. ഞാൻ കഴിഞ്ഞ വർഷം, കഴിഞ്ഞ മാസം, കഴിഞ്ഞ ദിവസം, you bury those things. You live in this moment. This moment is most important. And never be over concerned. We call it as an agito bhayam in Sanskrit. You have an overthinking, OTPT, overthinking, perfective thoughts. ഈ പെർഫെക്റ്റ് ആവണം, എനിക്ക് ഇന്ന ജോലി കിട്ടും, ഞാൻ വിചാരിച്ച സാധനത്തിലേ അല്ല ഞാൻ എത്തിയത്. ഞാൻ പഠിച്ചത് വൺ ഓർ അതർ ഉപയോഗിക്കുന്നുണ്ടാവാം. എന്നാൽ നമ്മൾ വിചാരിക്കുന്ന ജോലി നമുക്ക് കിട്ടണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. വന്ന സ്ഥലത്ത് ടോപ്പ് ആവണം. That's thing. ഞാൻ വന്ന് ഇറങ്ങിയ സ്ഥലത്ത് I will be the top up.
I need to close more deals and I must be the topper. That's it. ഉറങ്ങിയിട്ടില്ലെങ്കിലും ഭക്ഷണം കഴിച്ചില്ലെങ്കിലും മന്ത്ലി എടുക്കുമ്പോൾ ഞാൻ ടോപ്പർ ആയിരിക്കണം. മന്ത്ലി എടുക്കുമ്പോൾ ഞാൻ അതിൽ ഏറ്റവും കൂടുതൽ ഇൻസെൻറ്റീവ് ആയിരിക്കും. അത് 5 രൂപ ഇൻസെൻറ്റീവ് ആണെങ്കിലും I must be the topper and I must be the high closure. എനിക്ക് കിട്ടണം, അതിനുവേണ്ടി ഞാൻ എന്ത് ത്യജിക്കാനും തയ്യാറാവുക. ഇതാണ് മൈൻഡ് സെറ്റ് എന്ന് പറയുന്നത്. This is only bring result in sales. ഈ മൈൻഡ് സെറ്റിലേക്ക് നമ്മൾ കയറി വരണമെങ്കിൽ we need to learn something in sales, then you can become an extraordinary. Our communication.